നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, എല്ലാവരും ഈ വീട്ടിൽ ടോയ്ലറ്റിനെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. കാരണം അസ്ഥാനത്ത് കൊണ്ട് ടോയ്ലറ്റ് വയ്ക്കുക, അല്ലെങ്കിൽ ആ വീട്ടിൽ ആർക്കെങ്കിലും സാമ്പത്തികമായിട്ടുള്ള തട്ടിൽ ടോയ്ലറ്റ് വയ്ക്കുക, ഇതിനൊക്കെ ഒത്തിരി വിഷയങ്ങൾ വീട്ടുകാർക്ക് അനുഭവിക്കും. കാരണം വിട്ടുവിട്ടുള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ടാവും. പണ്ടൊക്കെ ആണെങ്കിൽ ടോയ്ലറ്റ് അങ്ങനെ ഉണ്ടല്ലോ, വീടുണ്ടാക്കി ടോയ്ലറ്റ് വീട്ടിൽ നിന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മീറ്റർ അപ്പുറത്തായിരിക്കും. കാരണം വിസർജ്യം നമ്മൾ അത്രയും നെഗറ്റീവ് എനർജി പോകുന്നൊരു സ്പേസ്, അതുകൊണ്ട് അത്രയും ദൂരെ വയ്ക്കുക. ഇപ്പോഴാണ് നമുക്കെന്താ ബെഡ്റൂമിൻ്റെ ഇറങ്ങി കട്ടലിൽ നിന്നെടുത്ത് കാല് വയ്ക്കുന്നത് നേരെ ടോയ്ലറ്റിനകത്ത് കാല് വയ്ക്കുക, ഇങ്ങനെയുള്ളൊരു ഇതൊക്കെ വന്നിട്ടുള്ളത്. അപ്പം ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, സാർ ഈ കന്നിമൂല ഭാഗത്ത്, കാരണം ഒത്തിരി ഈ എന്താ ഈ ഫ്ലാറ്റുകളിലും മറ്റൊക്കെ ഇങ്ങനെ പെട്ടെന്ന് കാണാൻ പറ്റുക. കാരണം വാസ്തു അവർ ടോട്ടലി ഉള്ളൊരു വാസ്തു നോക്കുള്ളൂ, നമ്മുടെ ഇൻഡിവിജ്വലായിട്ടുള്ള ഫ്ലാറ്റുകളിൽ അവർ വാസ്തു നോക്കാത്തില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്കത് ഓരോ റൂമുകളുടെയും കന്നിമൂല ഭാഗത്ത് ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പ്രോബ്ലംസ് നമുക്കുണ്ടാവാൻ ചാൻസ് വളരെ കൂടുതൽ. എന്താ മെയിൻ പ്രോബ്ലം എന്ന് പറയുമ്പം കുടുംബ ബന്ധങ്ങളിലുണ്ടാകുന്ന വിള്ളലുകൾ, മീൻസ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹം ഉണ്ടാക്കുക, അല്ലെങ്കിൽ കുട്ടികളുടെ വിവാഹം നടക്കാതിരിക്കുക, അല്ലെങ്കിൽ വീട്ടിലെ ഗ്രഹനാഥയ്ക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടാവുക. അങ്ങനെ വിട്ടുവിട്ടുള്ള ഗ്രഹനാഥയുടെ തട്ടാണ് എപ്പോഴും കന്നിമൂല എന്ന് പറയുന്നത്. അപ്പം വിട്ടുവിട്ടുള്ള അസുഖങ്ങളുണ്ടാവുക, ഇതൊക്കെ ഭയങ്കരമായിട്ട് ഒരു നെഗറ്റീവ്. ഒത്തിരി വീട്ടുകൾ, ചിലപ്പോൾ ഒത്തിരി വീടുകൾ നോക്കിയിട്ട് മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഒത്തിരി വീടുകൾ നോക്കിയിട്ട് അതിൻ്റെയൊക്കെ റെമഡി ചെയ്ത് കൊടുത്ത് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നിങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ കന്നിമൂലയിലാണ് ടോയ്ലറ്റ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് റെമഡിയാണ് നമുക്കതിൽ ചെയ്യേണ്ടതിനെ കുറിച്ചുള്ള ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വിഷയത്തോട്ട് കടക്കാം. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠ കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. ഞാൻ കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം മൂന്നാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാം പതിനേഴ് തിങ്കളാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനാലിനാണ് സൂര്യോദയം. വൈകുന്നേരം അഞ്ച് അൻപത്തി ആറിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഏഴ് നാൽപ്പത്തൊന്നിനും ഒൻപത് എട്ടിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തൊന്നിനും പന്ത്രണ്ട് മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഏഴിനും പന്ത്രണ്ട് ഇരുപത്തെട്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം ഗുളികൻ ഉദയം വരുന്നത് യമകണ്ഠ സമയം വരുന്നത് പത്ത് മുപ്പത്തഞ്ചിനും പന്ത്രണ്ട് രണ്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഒന്ന് ഇരുപത്തി ഒൻപതിനും രണ്ട് അൻപത്തി ആറിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം.
ഉത്രട്ടാതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് ഈ പെണ്ണുകാണൽ ചടങ്ങ്, അത് പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുക, പുതിയ ബിസിനസ്സിലൊക്കെ കൂട്ട് ബിസിനസ്, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. യാത്രയ്ക്കും ഒക്കെ കുഴപ്പമില്ലാത്തൊരു ദിവസമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരു വിവാഹത്തിനും ഗ്രഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രശ്നമില്ല. യാത്രയ്ക്ക് പ്രശ്നമാണ് കേട്ടോ. ലോങ് ട്രിപ്പൊക്കെ ഒന്ന് ഒന്ന് മാറ്റി വേറൊരു ദിവസത്തേക്കാക്കി കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. വേറെ വേറെ പ്രോബ്ലങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് എന്തെങ്കിലും പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. ചില ദിവസങ്ങളിൽ തലമുടി നഖമൊന്നും വെട്ടാൻ പാടില്ലെന്ന് പറയുന്നത് അത് ഈ തിങ്കളാഴ്ച അങ്ങനെ പാടില്ല എന്ന് പ്രത്യേകിച്ച് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷമുണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുമെങ്കിൽ അവർക്ക് വസുപഞ്ചക ദോഷമാണുള്ളത്. അതനുസരിച്ചുള്ള പരിഹാരങ്ങൾ നമ്മൾ ചെയ്തു കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം നാലാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് തുലാം പതിനെട്ട് ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം അഞ്ച് അൻപത്തഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം രണ്ട് അൻപത്തേഴിന് നാല് ഇരുപത്തിനാലിന് മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തൊന്നിനും പന്ത്രണ്ട് മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഏഴിനും പന്ത്രണ്ട് ഇരുപത്തിയെട്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒൻപത് ഒൻപതിനും പത്ത് മുപ്പത്തി ആറിനും മധ്യയാണ്. ഗുളികനുദയം പന്ത്രണ്ട് മൂന്നിനും ഒന്ന് മുപ്പതിനും ഇടയ്ക്കാണ്. ദിവസത്തെക്കുറിച്ച് നോക്കാം. രേവതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ ചൊവ്വാഴ്ച എല്ലാ കാര്യങ്ങളും ചെയ്യാൻ, തിങ്കളാഴ്ച എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതാണ്. ഇന്നും എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ അത് വിട്ടുവിട്ടുള്ള വരുന്നത് കാരണം തിങ്കളാഴ്ച കുഴപ്പമില്ല, ചൊവ്വാഴ്ച എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ചെയ്യുന്നു. പക്ഷേ ഇതിനകത്ത് മറ്റു കാര്യം പറയുന്നത് കൃഷിപ്പണിക്കോ അല്ലെങ്കിൽ ഗ്രഹനിർമ്മാണത്തിന് വേണ്ടിയുള്ള മണ്ണൊക്കെ ഒരുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഗൃഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വിവാഹത്തിനൊക്കെ കുഴപ്പമില്ല, നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയൊക്കെ ചെയ്യുന്നത് കുറച്ച് നല്ലതായിരിക്കും. നമുക്ക് ദിവസം ഇന്നത്തെ മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം മൂന്ന് ദോഷങ്ങളാണുള്ളത് കേട്ടോ. വസുപഞ്ചക ദോഷമുണ്ട്, കരിനാൾ ദോഷമുണ്ട്, ബലിനക്ഷത്ര ദോഷമുണ്ട്. അപ്പം ചൊവ്വാഴ്ച ആരെങ്കിലും മരണപ്പെടുന്ന അപ്പോൾ മൂന്ന് ദോഷങ്ങൾ കൃത്യ കൃത്യമായിട്ട് പരിഹാരം ചെയ്യേണ്ട ദോഷങ്ങളാണ് ഈ മൂന്നെണ്ണം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയിക്കോളൂ. അത് വളരെ ഇതാണ്. മാത്രമല്ല നമുക്ക് ജാതകത്തിൽ എന്തെങ്കിലും രാഹുവിന് എന്തെങ്കിലും ദോഷങ്ങളൊക്കെ തന്നെ ജാതകത്തിലോ അല്ലെങ്കിൽ നമുക്ക് രാഹുവിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് ഇന്നും വൈകുന്നേരവും നാളെ രാവിലെ, ഇന്ന് ഞായറാഴ്ച വൈകുന്നേരവും തിങ്കളാഴ്ച രാവിലെയും രാഹുകാല സമയത്ത് നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് നല്ലതാണ്. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ഇങ്ങനെ ഒറ്റ സംഖ്യയിൽ നാരങ്ങ വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ കുറച്ച് നല്ലതാണ്. രാഹുവിൻ്റെ ദോഷം, നമുക്ക് ജാതകത്തിൽ രാഹുവിൻ്റെ ദോഷം വല്ലതും ഉണ്ടെങ്കിൽ അത് കുറേ ഒഴിവാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ രാഹു നമ്മളെ ഇതിൽ ബാധിച്ചു കഴിഞ്ഞാൽ ഒത്തിരി പ്രശ്നങ്ങൾ നമുക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ ഓവർ മദ്യപാനം വരെ അങ്ങനെയൊക്കെ ജാതകത്തിൽ ദോഷമുള്ളവർക്കൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ദോഷം കൊണ്ട് എഫക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളതിനൊക്കെയുള്ളൊരു പരിഹാരം എന്ന് വെച്ചാൽ നാരങ്ങകളൊക്കെ കത്തിക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വീട്ടിൽ ഇന്ന് വൈകുന്നേരം നാളെ രാവിലെയും ഈ രാഹുകാല സമയത്ത് നാരങ്ങകളൊക്കെ കത്തിക്കാം. ഇന്ന് വൈകുന്നേരം കത്തിക്കണമെങ്കിൽ ഒരു മൂന്ന് പ്രദക്ഷിണം വീട്ടിൽ ചെയ്യാൻ നോക്കാം. നടന്നില്ലെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിൽ എല്ലാ റൂമുകളിലും ഒന്ന് കാണിച്ചിട്ട് ഉമ്മറത്തുകൊണ്ട് വയ്ക്കുക, അല്ലെങ്കിൽ സിറ്റ് ഔട്ടിൽ വെച്ച് വയ്ക്കുക, അല്ലെങ്കിൽ ബാൽക്കണിയിൽ വയ്ക്കാം. ഇതൊന്ന് ചെയ്യണം. നാളെ രാവിലെയും ഇതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ശ്രദ്ധിക്കുക. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ഇങ്ങനെയാണ് കത്തിക്കേണ്ടത്. ഒറ്റ സംഖ്യയിൽ മാത്രമേ നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ടിപ്സിൻ്റെ ഇതിനൊന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ടോയ്ലറ്റ് എന്ന് പറയുന്നത് വളരെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ്. പക്ഷേ അസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിട്ട് പണിയും കിട്ടും. കാരണം ഞാൻ എപ്പോഴും പറയാറുള്ള വാസ്തുപ്രകാരം വീട്ടിൽ രണ്ട് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണുള്ളത്. രണ്ട് വിഭാഗം എന്ന് പറയുമ്പോൾ ഒന്ന് കിഴക്ക് വിഭാഗവും രണ്ട് പടിഞ്ഞാറ് വിഭാഗവും. കിഴക്ക് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്നത് കിഴക്ക് നിന്ന് പോസിറ്റീവ് എനർജി കിട്ടും, തെക്ക് നിന്ന് പോസിറ്റീവ് എനർജി കിട്ടും, വടക്ക് നിന്ന് പോസിറ്റീവ് എനർജി കിട്ടും, അതേപോലെ തന്നെ തെക്ക് കിഴക്ക് നിന്ന് പോസിറ്റീവ് എനർജി കിട്ടും. അവർക്ക് വടക്ക് കിഴക്ക്, തെക്ക് വടക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ് എന്നൊക്കെ നെഗറ്റീവ് എനർജി അവർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിന് നേരെ ഓപ്പോസിറ്റാണ് പടിഞ്ഞാറ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക്. പടിഞ്ഞാറ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് എപ്പോഴും പോസിറ്റീവ് എനർജി കിട്ടുന്നതെന്ന് പറയുമ്പോൾ അവർക്ക് വടക്ക് കിഴക്ക് നിന്ന് പോസിറ്റീവ് എനർജി കിട്ടും, വടക്ക് പടിഞ്ഞാറുന്ന് പോസിറ്റീവ് എനർജി കിട്ടും, അതേപോലെ തന്നെ തെക്ക് പടിഞ്ഞാറുന്ന് പോസിറ്റീവ് എനർജി കിട്ടും, പടിഞ്ഞാറുന്ന് പോസിറ്റീവ് എനർജി കിട്ടും. അപ്പം നമ്മുടെ വീട്ടിൽ നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു ഭാഗത്താണ് ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തികത്തിൻ്റെ തട്ടിലാണ് ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ അസുഖങ്ങളുടെ മീൻസ് നമ്മുടെ ആരോഗ്യത്തിൻ്റെ തട്ടിലാണ് ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തിയുടെ നമ്മുടെ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടല്ലോ നമുക്ക് അതിൻ്റെ ഭാഗത്ത് വിജയത്തിൻ്റെ ഭാഗത്താണ് ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് എട്ടിൻ്റെ പണി നമുക്ക് കിട്ടും. അത് ഒരു വീട്ടിൽ ചെന്ന് താമസിക്കാൻ തുടങ്ങുമ്പോഴേ നമുക്കതറിയാൻ പറ്റുള്ളൂ. വളരെ ഈ ടോയ്ലറ്റ് എന്ന് പറയുന്ന സാധനം അത്രയും ഡേഞ്ചറാണ്. അപ്പോൾ ആ ടോയ്ലറ്റിൽ നമുക്ക് എന്താ റെമഡി ചെയ്യാൻ പറ്റുന്നത്? ഇപ്പോൾ കന്നിമൂലയിലാണ് ആൾക്കാർ വിളിച്ചു വെച്ചിട്ടുള്ളത്. ഓരോന്നും മുമ്പ് ഞാൻ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും കന്നിമൂല ഭാഗത്താണ് നിങ്ങളുടെ വീട്ടിൽ ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും അത് എഫക്റ്റ് ചെയ്യും കേട്ടോ. കിഴക്ക് വിഭാഗത്തിനും എഫക്റ്റ് ചെയ്യും, പടിഞ്ഞാറ് വിഭാഗത്തിനും അത് എഫക്റ്റ് ചെയ്യും. കന്നിമൂലയിലാണ് ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, അത് അത് ഉപ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഉപയോഗിക്ക ഉപയോഗിക്കാതിരിക്കാൻ പറ്റുമെങ്കിൽ വേറെ ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്യുക. അത് ഉപയോഗിക്കാതിരിക്കുന്നതിന് ഏറ്റവും ഭംഗി. അല്ലെങ്കിൽ വേറെ ഒരു ടോയ്ലറ്റും ഇല്ല, വേറെ ഒന്നുമില്ല, നമുക്ക് അത് ഉപയോഗിച്ചേ പറ്റുമെന്ന് നിർബന്ധമാണെങ്കിൽ ഒരു ചെടിച്ചട്ടിക്കകത്ത് ലൈവ് പ്ലാന്റ് ഉണ്ടല്ലോ, പൂക്കൾ, അതായത് പൂവ് വരുന്ന പ്ലാന്റ് വെച്ചുകൊണ്ട് ആ ദോഷത്തെ കുറേ മാറ്റാം. രണ്ട് പ്ലാന്റ് വാങ്ങിക്കണം. ഒരേപോലത്തെ രണ്ട് പ്ലാന്റ്, ഇൻഡോർ പ്ലാന്റ് അല്ല, ലൈവായിട്ട് ചെടിയിൽ പൂക്കൾ വരുന്നതാണ് ആവശ്യം. പൂക്കൾ വരുന്ന പ്ലാന്റാണ് ആവശ്യം. അത് രണ്ട് പ്ലാന്റ് വാങ്ങിക്കുക. ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിലൊരിക്കൽ മാറ്റി മാറ്റി വയ്ക്കുക. കാരണം ടോയ്ലറ്റിനകത്ത് വെച്ച് കഴിഞ്ഞാൽ വെയിലൊന്നും കൊള്ളത്തില്ല, അത് വാടി തുടങ്ങും. അപ്പോൾ അതിനെടുത്ത് പുറത്ത് വെച്ചിട്ട് പുറത്തിരിക്കുന്ന ഫ്രഷ് ആയിട്ടുള്ള അകത്ത് വയ്ക്കുക. അപ്പോൾ മറ്റേ ചെടി നല്ല ആരോഗ്യവും. അപ്പോൾ അങ്ങനെ മാറി മാറി കറക്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ആ ദോഷം, കന്നിമൂലയിൽ ദോഷമാണ്, ആ ദോഷത്തെ കുറേ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. കന്നിമൂലയിലെ ടോയ്ലറ്റ് ഒഴിവാക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ഇത് മാത്രം ചെയ്തു കൊടുക്കുക. പിന്നെ പറ്റുമെങ്കിൽ ടോയ്ലറ്റിനകത്ത് കുറച്ച് ഉപ്പ്, ഉപ്പെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് ബൗളിനകത്ത് കുറച്ച് ഉപ്പ് നിറച്ചതിന് ശേഷം ആ നിങ്ങളുടെ ആ വെന്റിലേറ്ററിൽ, അതായത് അതിൻ്റെ ഹോം ഇതുണ്ടല്ലോ, എയർ ഹോളിനകത്ത് വയ്ക്കുക. അത് മൂന്ന് ദിവസത്തിലൊരിക്കലെടുത്തിട്ട് ആ ടോയ്ലറ്റിനകത്ത് തന്നെ ഒഴിച്ചിട്ട് ഫ്ലഷ് ചെയ്ത് കളയുക. എല്ലാ ടോയ്ലറ്റിലും നമുക്ക് ഉപ്പ് വയ്ക്കാം കേട്ടോ. ആ കുറേ നെഗറ്റീവ് എനർജി മാറാനുള്ള ഉപ്പ്, ഉപ്പെന്ന് പറയുന്ന സാധനം അറിയാമല്ലോ. ഞാൻ ഉപ്പിനെ കുറിച്ച് തന്നെ പ്രത്യേകം എത്രയോ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത്രയും എഫക്റ്റാണ് ഉപ്പ്. കല്ലുപ്പ്, കല്ലുപ്പ് പൊടിയുപ്പല്ല കേട്ടോ, കല്ലുപ്പ് വയ്ക്കേണ്ടത്. കല്ലുപ്പ് ഒരു ബൗളിൽ കുറച്ച് കല്ലുപ്പ് എടുക്കാം, ആ ടോയ്ലറ്റിൽ വയ്ക്കുക. അന്ന് വെച്ച് ചെയ്ത് നോക്കും, ഭയങ്കര റിസൾട്ടാണ്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഒരു ടോയ്ലറ്റ് എവിടെയാണോ ടോയ്ലറ്റ് വന്നാൽ അതിൻ്റെ ഡോർ ഒരിക്കലും നമുക്കത് ഓപ്പൺ ചെയ്തിടരുത്. ഡോറുകളൊന്നും ടോയ്ലറ്റിൻ്റെ ഡോറുകളൊന്നും തുറന്ന് അധിക സമയം ഇട്ടേക്കരുത്. കാരണം നെഗറ്റീവ് എനർജി വീട്ടിലോട്ട് സ്പ്രെഡ് ചെയ്യാൻ വളരെ ഇതാണ്, വളരെ പെട്ടെന്ന് നെഗറ്റീവ് എനർജി വീട്ടിലോട്ട് സ്പ്രെഡ് ചെയ്യും. അപ്പോൾ ടോയ്ലറ്റ് നമ്മൾ ഉപയോഗം കഴിഞ്ഞാൽ അവിടെ നിന്ന് ടോയ്ലറ്റിൻ്റെ ഡോറ് ക്ലോസ് ചെയ്തേക്കണം. അത് അത്യാവശ്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ സ്ഥലങ്ങളിലും ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ അതിൻ്റേതായ റെമഡി ഉണ്ട്. പക്ഷേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ നമുക്ക് ഏത് തട്ടിലാണ് ടോയ്ലറ്റ് വന്നിട്ട് അത് നമ്മുടെ കോ നമ്പർ കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എവിടെ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പാകം, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കോ നമ്പർ, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്ത കോ നമ്പർ കാർഡിൽ വരും. അതനുസരിച്ച് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് സെർച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്നത് എവിടെയാണ്, അവിടെ ടോയ്ലറ്റ് ഉണ്ടോ എങ്കിൽ അതിൻ്റേതായ റെമഡി നമ്മളവിടെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലൊരു മാറ്റം ഉണ്ടാകും. അപ്പം ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നൊന്ന് വിളിച്ചോളൂ കേട്ടോ. എനിക്ക് ഇതിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ കമൻ്റായിട്ടിട്ട് കഴിഞ്ഞാൽ ഞാൻ അധികം നോക്കാറില്ല. വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടുള്ളൂ, ഞാൻ അതിന് മറുപടി ഞാൻ തരാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുമ്പോൾ, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, മണി ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തോളൂ കേട്ടോ. എന്നിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ വീട് വന്ന് നോക്കണമെങ്കിൽ അല്ലെങ്കിൽ ഓൺലൈൻ കൺസൾട്ടിങ് വേണമെങ്കിലും വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സും വാട്സാപ്പ് ചെയ്തോളൂ. പിന്നെ ഇപ്പം ഞങ്ങൾക്ക് അടുത്ത തിരക്കിലോട്ട് പോകണം. കാരണം വെച്ചാൽ വിഷ്ണുമായ ക്ഷേത്രത്തിൽ നിന്ന് സ്വാമി നൃത്തത്തിൽ വരുന്ന ദിവസമാണ്, പന്ത്രണ്ട് മണിക്കാണ് വരുന്നത്. അതിൻ്റെ തിരക്കിലാണ് അടുത്ത്. രാവിലെ പെട്ടെന്ന് ഷൂട്ട് ചെയ്യുന്നുള്ളൂ. ഏതായാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.